Hi dear friends, welcome to Chalkboard Stories. നമ്മുടെ CURRENT AFFAIRS സീരീസാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ മന്ത്ലി വൈസ് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പി എസ് സി ചോദിച്ച എല്ലാ ചോദ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട അനുബന്ധ വസ്തുതകളുമാണ്. അതായത് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്, നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ മനസ്സിലാകും, ഒരു ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റ് ചെയ്ത ഫാക്ട്സ് തന്നെയാണ് പലപ്പോഴായിട്ടും P S C next next എക്സാമിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് പാർട്ട് വൺ വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നോക്കിക്കേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന്. അതായത് പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വൻറ്റി ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഈ ജി ട്വൻറ്റി ഉച്ചകോടി എന്നുള്ളത് നിങ്ങൾ നല്ല വൃത്തിക്ക് എല്ലാ ഫാക്ട്സും നന്നായിട്ട് പഠിച്ചിട്ട് പോകുക. അതിൽ നിന്നൊരു മാർക്ക് ക്വസ്റ്റ്യൻ ഉണ്ടാകും. കാര്യം ഇതുവരെ നടന്ന എല്ലാ പരീക്ഷകളിലെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തപ്പോഴും ഈ ജി ട്വൻറ്റി ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഫാക്ട്സ് അവർ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ജി ട്വൻറ്റിയുടെ പതിനെട്ടാമത് ഉച്ചകോടിയായിരുന്നു ഇത്. ജി ട്വൻറ്റി ഉച്ചകോടിയുടെ പതിനെട്ടാമത്തെ ഉച്ചകോടിയായിരുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് പതിനെട്ടാമത് ഉച്ചകോടിയാണ്. ന്യൂഡൽഹിയിലാണ് ഈ ഉച്ചകോടി നടന്നത്. ഇതും ശരിയായ പ്രസ്താവനയാണ്. ഇന്ത്യയിൽ നടക്കുന്ന രണ്ടാമത്തെ ഉച്ചകോടിയാണിത്. ഇതാണ് തെറ്റായ പ്രസ്താവന. സോ ഇവിടെ ആൻസർ വരുന്നത് option C only one and two ആണ്. ഓക്കെ, അപ്പോൾ ജി ട്വൻറ്റി ഉച്ചകോടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുപത് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. പത്തൊമ്പത് രാജ്യങ്ങളും ഒരു യൂറോപ്യൻ യൂണിയനും കൂടി ചേരുന്നൊരു കൂട്ടായ്മയാണ് G twenty, group of twenty. അതാണ് ജി ട്വൻറ്റി എന്ന് പറയുന്നത്. ജി ട്വൻറ്റി സ്റ്റാർട്ട് ചെയ്തത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ജി ട്വൻറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. എവിടെ വെച്ചിട്ട്? നമ്മുടെ അമേരിക്കയിൽ വെച്ചിട്ടാണ് ആദ്യത്തെ ഫസ്റ്റ് മീറ്റിംഗ് നടക്കുന്നത്. ഓക്കെ, ഇനി ഇനി നമുക്ക് എന്തൊക്കെയാണ് അറിയേണ്ടത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാര്യം പറഞ്ഞു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വേദി എന്ന് പറയുന്നത് ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മളിപ്പോൾ പറഞ്ഞു എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ന്യൂഡൽഹിയാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വേദി, അതായത് പത്തൊമ്പതാമത്, അതെന്ന് പറയുന്നത് ബ്രസീലാണ് പത്തൊമ്പതാമത്തെ വേദി എന്ന് പറയുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപതാമത്തെ ജി ട്വൻറ്റി ഉച്ചകോടിയുടെ വേദി എന്ന് പറയുന്നത് ദക്ഷിണാഫ്രിക്കയാണ്, ദക്ഷിണാഫ്രിക്ക. ഓക്കെ, ഈ ഇരുപത്തിനാല് ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ജി ട്വൻറ്റി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നമ്മുടെ ഷെർപ്പ ആരായിരുന്നു? ഷെർപ്പ ഷെർപ്പ എന്ന് പറയുന്നത് അമിതാഭ് കാന്ത് ആയിരുന്നു. അമിതാഭ് കാന്ത് നമ്മുടെ കഴിഞ്ഞ ഖാദി ബോർഡ് എൽ ഡി മെയിൻസിന് ചോദിച്ചിരുന്നു. ഇനി അപ്പോഴത്തെ ചെയർമാൻ ആരായിരുന്നു? ചെയർമാൻ ജി ട്വൻറ്റി ഉച്ചകോടിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് നമ്മുടെ നരേന്ദ്രമോദിയാണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
ജി ട്വന്റി അധ്യക്ഷ പദവി ഇന്ത്യ ഏറ്റെടുത്തത് താഴെ പറയുന്നവയിൽ ഏത് വൻകരയിൽ ഉള്ള രാജ്യത്ത് നിന്നാണ്? ജി ട്വന്റി ഉച്ചകോടി എടുത്തത് ഏത് രാജ്യത്ത് നിന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എവിടെ നിന്നാണ്? അത് ഏഷ്യയിൽ നിന്നാണ്. ഏഷ്യ, അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വേദി വേദി എന്ന് പറയുന്നത് ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യ. അപ്പോൾ ഇന്തോനേഷ്യയിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എന്ത് ചെയ്യുന്നത്? ജി ട്വന്റിയുടെ അധ്യക്ഷ പദവി ഇന്ത്യ ഏറ്റെടുക്കുന്നത്. സോ അത് ഏത് ഏത് വൻകരയിൽ നിന്നാണ്? ഇന്തോനേഷ്യ എന്ന് പറയുന്നത് ഏഷ്യ ഭൂഖണ്ഡത്തിലുള്ള, ഏഷ്യ വൻകരയിലുള്ള ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ എന്ന് പറയുന്നത്. അപ്പൊ ജി ട്വന്റി അധ്യക്ഷ പദവി ഇന്ത്യ ഏറ്റെടുത്ത് താഴെ പറയുന്നവയിൽ ഏത് വൻകര എന്ന് ചോദിച്ചാൽ എവിടെയാണത്? ഏഷ്യയിൽ നിന്നാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രസീല്, ഇപ്പൊ പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയാണ്. Next question. Okay, അതിനു മുമ്പ് അറിയേണ്ടത് ജി ട്വന്റിയിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജി ട്വന്റി ഡയലോഗിനായി ജി ട്വന്റി ആറ് അജണ്ടകൾ മുൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ചിലപ്പോൾ തന്നിരിക്കുന്നവയിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്, പെടുന്നത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. എന്താണ് ആറ് അജണ്ടകൾ? Green development, climate finance and life, ത്വരിതപ്പെടുത്തി ഉൾക്കൊള്ളുന്ന പ്രതിരോധ ശേഷിയുള്ള വളർച്ച, എസ് ഡി ജികളിലെ പുരോഗതി ത്വരിതപ്പെടുത്തുന്നു, സാങ്കേതിക പരിവർത്തനവും ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറും, ഇരുപത്തൊന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ബഹുമുഖ സ്ഥാപനങ്ങൾ, സ്ത്രീകൾ നയിക്കുന്ന വികസനം. ഈ ആറെണ്ണവും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഇത്തിരി ജി ട്വൻറ്റി തന്നെ ഇത്തിരി ഒരു കട്ടിയായിട്ട് അവർക്ക് ചോദിക്കാന്നുണ്ടെങ്കിൽ അവർക്ക് ചോദിക്കാൻ പറ്റുന്നൊരു സെക്ഷനായത് ഈ ആറ് അജണ്ടകളിൽ കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഒരു മൂന്നോ നാലോ തന്നിട്ട് ചോദിക്കാം, ഇതിലേതൊക്കെയാണ് ഇന്ത്യ മുന്നോട്ട് വെച്ച ആറ് അജണ്ടകളിൽ ഉണ്ടായിരുന്നത് അല്ലെങ്കിൽ ഇല്ലാത്തത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. Okay, next question. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആയൊരു ഫാക്ടറാണ് ചന്ദ്രയാൻ. ചന്ദ്രയാൻ എന്ന് പറയുന്നത് നമുക്കിത് മാത്രമായിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാര്യം ചന്ദ്രയാൻ ത്രീയിലെ ക്വസ്റ്റ്യൻസ് നമ്മളിങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് അനലൈസ് ചെയ്യുമ്പോഴാണ് എത്ര ഡിഫിക്കൽട്ട്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ബേസിക്കായിട്ട് ചന്ദ്രയാൻ ത്രീയിലെ കുറേ കാര്യങ്ങൾ പഠിച്ചു വെക്കും. അതൊന്നുമല്ല, ഒത്തിരി ഒത്തിരി ഡീപ്പായിട്ട് ചന്ദ്രയാൻ ത്രീന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രയാൻ ത്രീ, ജി ട്വൻറ്റി ഈ രണ്ട് ടോപ്പിക്കുകൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. നോക്കാം നമുക്ക് എന്താന്ന്. ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത, ഈ ഒരു ഒറ്റ പേര് കണ്ടാൽ മതി അല്ലേ? റോക്കറ്റ് വനിത ആരാണ്? ഋതു കരിധാലാണ് റോക്കറ്റ് വനിത. ഈ ഒരൊറ്റ പേരിൽ നിന്ന് തന്നെ നമുക്കതിലേക്ക് എത്താം. ആരാണ് മിസൈൽ വുമൺ? ടെസി തോമസ് ആണ് മിസൈൽ വുമൺ എന്നറിയപ്പെടുന്നത്. മിസൈൽ വുമൺ എന്നറിയപ്പെടുന്നത് ടെസി തോമസ് ആണ്. അപ്പോൾ മിസൈൽ മാൻ ആരാണ്? മിസൈൽ മാൻ ആരാണ്? നമുക്കറിയാം എ പി ജെ അബ്ദുൽ കലാമാണ്. റോക്കറ്റ് വനിത ഋതു കരിധാലാണെങ്കിൽ റോക്കറ്റ് മാൻ ഓഫ് ഇന്ത്യ ആരാണ്? അത് കെ ശിവനാണ്. കെ ശിവനാണ് റോക്കറ്റ് മാൻ എന്നറിയപ്പെടുന്നത്. ഇനി ചന്ദ്രയാൻ ത്രീ, ചന്ദ്രയാൻ ടുവിൻ്റെ മിഷൻ ഡയറക്ടർ കൂടിയായിരുന്നു ആര്? ഋതു കരിധാൽ എന്ന് പറയുന്നത്. ചന്ദ്രയാൻ ത്രീയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചന്ദ്രയാൻ ത്രീ എന്ത് ചെയ്യുന്നത്? വിക്ഷേപിക്കുന്നത്. എവിടെ നിന്ന്? ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിക്കുന്നത്. അതിൻ്റെ വാഹനം എന്ന് പറയുന്നത് L V M three M four ആണ് വാഹനം എന്ന് പറയുന്നത്. ഇനി ഇത് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തുന്നൊരു ദിവസമുണ്ടായിരുന്നു. ഭ്രമണപഥത്തിൽ എത്തിയതെന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ് ഇത് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് കടന്നത്, ഭ്രമണപഥത്തിൽ. ഇനി ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ് ഇതിൻ്റെ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത്.
ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ഈ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് എന്താണ്? നമ്മുടെ ബഹിരാകാശ ദിനമായിട്ട്, ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയതിനെ അതിനൊരു സ്മരണാർത്ഥമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇനി ഇനി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. സോഫ്റ്റ് ലാൻഡിംഗ്, ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. പക്ഷേ വേറൊരു പ്രത്യേകതയുണ്ട്, ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യുന്ന ആദ്യ രാജ്യമാണ്. അപ്പൊ ചിലപ്പോൾ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് ഡൗട്ട് വരാം, ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ഒന്നാമത്തേതാണ്. പക്ഷേ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യുന്ന നാലാമത്തെ രാജ്യമാണ്. അപ്പൊ ഡിഫറൻസ് എന്താണെന്ന് മനസ്സിലായല്ലോ. മറ്റേതൊന്നും ദക്ഷിണ ധ്രുവത്തിലായിരുന്നല്ലോ. അപ്പൊ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യുന്ന ആദ്യ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യുന്ന നാലാമത്തെ രാജ്യം. അപ്പോൾ ഒന്നും രണ്ടും മൂന്നും നാലും ആരാണ്? ഒന്നെന്ന് പറയുന്നത് റഷ്യ ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില്. രണ്ടെന്ന് പറയുന്നത് ആരാണ്? നമ്മുടെ യു എസ് എ, അതും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലായിരുന്നു. മൂന്നാമത് വരുന്നത് നമ്മുടെ ചൈനയാണ്, രണ്ടായിരത്തി പതിമൂന്നിലാണ്. അപ്പോൾ അടുത്ത നാലാമത്തതാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. ചന്ദ്രയാൻ ത്രീന്റെ ലാൻഡറുകളിലെ പെലോഡുകളിൽ ഉൾപ്പെടാത്തത്. അതായത് ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡറുമുണ്ട്, നമുക്കറിയാം. ലാൻഡർ, ലാൻഡറിന്റെ പേരെന്താണ്? ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിന്റെ പേരെന്ന് പറയുന്നത് വിക്രം. ഇനി റോവറിന്റെ പേരെന്താണ്? റോവറായിരുന്നു പ്രഗ്യാൻ. ഓക്കെ, ഈ ലാൻഡറിലും റോവറിലും എന്തുണ്ടായിരുന്നു? പെലോഡ്സ് ഉണ്ടായിരുന്നു. അതായത് ലാൻഡറിൽ മൂന്ന് പെലോഡുകളാണ്, റോവറിൽ രണ്ട് പെലോഡുകളുമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ മൂന്ന് പെലോഡുകൾ ഉൾപ്പെടാത്തതാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഉൾപ്പെടാത്ത പെലോഡ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഏതാന്ന് നോക്കാം നമുക്ക്. ഇതൊക്കെയാണോ ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിൽ ലാൻഡറിൽ ഉണ്ടായിരുന്ന പെലോഡുകൾ എന്ന് പറയുന്നത്? എന്തൊക്കെയാണ്? ആദ്യത്തെ എന്താണ്? രംബ, രംബ എൽ പി എന്ന് പറയും. അതായത് radio anatomy of moon bound hyper sensitive ionosphere and atmosphere എന്ന് പറയുന്നത്. അതായത് ചന്ദ്രന്റെ ഉപരിതലത്തിലെ ചന്ദ്രന്റെ ഉപരിതലത്തിലെ പ്ലാസ്മ പ്ലാസ്മയുടെ സാന്ദ്രതയും അതിന്റെ മാറ്റങ്ങളെയും കുറിച്ച് പഠിക്കാനാണ് എന്തുണ്ടായിരുന്നത്? രംഭ എന്ന് പറയുന്ന പെലോഡ് ഉണ്ടായിരുന്നത്. അടുത്ത എന്താണ്? ച ചസ്തേ ചസ്തേ എന്ന് പറയുന്നത് എന്താണ്? ചന്ദ്രന്റെ പോളാർ റീജിയൻ, അതായത് Chandra surface thermo physical experiment എന്നുള്ളതാണ് ഫുൾ ഫോം. എന്താണത്? ചന്ദ്രന്റെ പോളാർ റീജിയനിലെ പോളാർ പോളാർ റീജിയനിലെ രാസവസ്തുക്കളെയും അതിനെപ്പറ്റി വിശകലനം ചെയ്യാനാണ്, രാസവസ്തുക്കളെ പറ്റി വിശകലനം ചെയ്യാനാണ് എന്തുണ്ടായിരുന്നത്? രാസവസ്തുക്കളെ പറ്റിയും അവിടുത്തെ താപവ്യതിയാനം, ചന്ദ്രന്റെ പോളാർ റീജിയനിലെ താപവ്യതിയാനങ്ങളെ പറ്റി പഠിക്കാനായിരുന്നു എന്തുണ്ടായിരുന്നത്? ചസ്റ്റേ എന്ന് പറയുന്നത്. അടുത്തെന്താണ്? ഇൽസ, I L S A എന്താണ്? Instrument for lunar seismic activity. അതായത് ലാൻഡർ ഇറങ്ങുമ്പോൾ നമുക്കറിയാം ലാൻഡർ ചന്ദ്രൻ്റെ ഉപരിതലത്തിലേക്ക് വന്ന് ഇറങ്ങുമ്പോഴേക്കും അവിടെ ഉണ്ടാകുന്നൊരു ഒരു വേവ് ഉണ്ടാകില്ല, ആ ഒരു പ്രകമ്പനം എത്രത്തോളം ഉണ്ടെന്നും അതിൻ്റെ പ്രതലത്തിൻ്റെ ആ പ്രതലത്തിൻ്റെ ചിത്രമെടുക്കാനായിട്ടും അതേപോലെ ആ ഒരു പ്രകമ്പനത്തെ പറ്റി അളക്കാനൊക്കെയായിരുന്നു എന്തുണ്ടായിരുന്നത്? ഇൽസ I L S A എന്ന് പറയുന്നുണ്ടായിരുന്നത്. ഓക്കെ, ഇത് മൂന്നുമാണ് ചന്ദ്രയാൻ ത്രീയിലെ ലാൻഡറിലെ മൂന്ന് പെലോഡ്സ് എന്ന് പറയുന്നത്. ഇനി റോവർ, റോവറിൽ രണ്ട് പെലോഡുകളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് എൽ ഐ ബി എസും പിന്നെ ഒന്നുള്ളത് A P X. A P X S എന്ന് പറയുന്നത് ഉപരിതല ചിത്രങ്ങൾ എടുക്കാനായിരുന്നു. ഇനി L L I B S ആയിരുന്നു എന്ത് ചെയ്തത്? സൾഫറിൻ്റെ സാന്നിധ്യം അറിയാനായിട്ട്, അതായത് കുറേ മൂലകങ്ങളുടെ സാന്നിധ്യം കണ്ടുപിടിക്കാനായിരുന്നു L I B S. L I B S ആണ് സൾഫറിൻ്റെ, ചന്ദ്രനിൽ സൾഫറിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയത് എൽ ഐ ബി എസ് ആയിരുന്നു. ഇവിടുത്തെ റോവർ എന്ന് പറയുന്നത് രണ്ട് റോവറിൽ രണ്ട് പെലോഡ്സും ലാൻഡറിലെ മൂന്ന് പെലോഡ്സുമാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പം നമുക്കിവിടെ വേണ്ടത് എന്താണ്? ഇവിടെ ഇല്ലാത്തതല്ലേ ചോദിച്ചിരിക്കുന്നത്. ചന്ദ്രയാൻ ത്രീയിലെ ലാൻഡറിലെ പെലോഡുകൾ ഉൾപ്പെടാത്ത. അപ്പോൾ ഇതുണ്ടായിരുന്നെന്നറിയാം, ഇതുണ്ടായിരുന്നെന്നറിയാം, ഇതുണ്ട്. അപ്പോൾ സോ സ്വാഭാവികമായിട്ടും ആൻസർ വരേണ്ടത് ഓപ്ഷൻ ബി ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് ക്രിക്കറ്റിൽ പങ്കെടുക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം. ഇതെല്ലാം പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പിൽ പത്ത് രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്, പത്ത് രാജ്യങ്ങൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ചും ചൂഷണങ്ങളെ പറ്റിയും കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിനായി കേരള പോലീസും ബച്പൻ ബച്ചാവോ ആന്തോളനും എന്ന സംഘടനയും സംയുക്തമായി ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? കൂട്ട്. കൂട്ടെന്ന് പറയുന്നതാണ് എന്ത്? അതായത് ഓൺലൈൻ കുറ്റകൃത്യങ്ങളും ചൂഷണങ്ങളെ പറ്റിയും നമ്മൾ എന്ത് ചെയ്യണം? കുട്ടികളെ ബോധവൽക്കരിക്കണം. അതിനായിട്ട് കേരള പോലീസും ബച്പൻ ബച്ചാവോ ആന്തോളൻ എന്ന സംഘടനയും സംയുക്തമായി ചേർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കൂട്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ പേപ്പർ വേറെയാണ്. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാ? ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്? ശ്രീ യു ഷറഫ് അലിയാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. സ്പോർട്സ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് യു ഷറഫ് അലിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് എഴുത്തച്ഛൻ പുരസ്കാരം അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ പേപ്പർ വേറെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന്? എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആർക്കായിരുന്നു? പി വത്സലയ്ക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ആർക്ക് ലഭിച്ചത്? സേതുവിന് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാകുമ്പോൾ ആരാണത്? S K Vasanthan. S K വസന്തനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്ത് ലഭിച്ചത്? നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, ഇനി ഈ പി വത്സലയുടെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. കാര്യം എന്താണ്? പി വത്സല ഇരുപത്തിയൊന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിക്കുകയുണ്ടായി. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തൊന്നിനാണ് പി വത്സല മരിച്ചത്. ഇരുപത്തിമൂന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആര് അന്തരിച്ച ദിവസമാണ്? ഇരുപത്തിമൂന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്കറിയാം ഫാത്തിമ ബീവി. ഫാത്തിമ ബീവി അന്തരിച്ച ദിവസമാണ് ഇരുപത്തിമൂന്ന് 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 ഇമ്പോർട്ടൻ്റ് ആണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്, അതാണ് ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ. കണ്ട ഈ ക്വസ്റ്റ്യൻ ഞാൻ ഇട്ടത് ഇത് ഇത് രണ്ട് ഇങ്ങനെയായിരുന്നു ക്വസ്റ്റ്യൻ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ഇവിടെ നോക്കിക്കേ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതു. സോ നമുക്കിവിടെ ഓപ്ഷനിൽ നിന്ന് തന്നെ നമുക്കിവിടെ വെട്ടിക്കളയാൻ പറ്റും സേതു അല്ല എന്ന കാര്യം. സെയിം ക്വസ്റ്റ്യൻ പേപ്പറിലെ മൂന്നാമത്തെ അഞ്ചാമത്തെയും ക്വസ്റ്റ്യനായി തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച സേതുവിന്റെ കൃതികളിൽ പെടാത്തത് ഏതാണ്? സേതുവിന്റെ കൃതികളിൽ പെടാത്തത് അത് നിഴലുറങ്ങുന്ന വഴികളാണ്. നിഴലുറങ്ങുന്ന വഴികൾ ആരുടെയാണ്? പി വത്സല. പി വത്സലയുടേതാണ് നിഴലുറങ്ങുന്ന വഴികൾ. ഈ പി വത്സല ഇച്ചിരി ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം പി വത്സല അന്തരിച്ചത് കൊണ്ട് തന്നെ അത് ഏറ്റവും ഒത്തിരി കാര്യങ്ങൾ അവരെ പറ്റി പഠിക്കാനുണ്ട്. നന്നായിട്ട് പഠിക്കുക. നെല്ലെന്ന നോവൽ, അതേപോലെ പ്രധാനപ്പെട്ട നോവലുകളൊക്കെ ഒന്ന് വായിച്ചു വിടുക. പി വത്സല എന്ന ടോപ്പിക്കും കൂടി നിങ്ങൾ ആ ഹോട്ട് ടോപ്പിക്കിലേക്ക് ഒന്ന് എഴുതി വെക്കുക. ഇപ്പം നമ്മൾ ഏതൊക്കെ പറഞ്ഞു? ജി ട്വൻറ്റി പറഞ്ഞു, ചന്ദ്രയാൻ ത്രീ പറഞ്ഞു, അതേപോലെ എഴുത്തച്ഛൻ പുരസ്കാരത്തിൽ ഇത്തിരി ഇമ്പോർട്ടൻസ് പി വത്സലയ്ക്ക് കൊടുക്കുക എന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ കേരളീയ വനിത. ദേശീയ പുരസ്കാരമാണ്. ദേശീയ പുരസ്കാരം നേടിയത് ആരാണ്? നഞ്ചി അമ്മയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയത്. ഇനി നമുക്ക് നോക്കാം കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. ചലച്ചിത്ര അവാർഡ്. ചലച്ചിത്രം ഏതായിരുന്നു? നൻപകൽ നേരത്ത് മയക്കം. സംവിധായകൻ ആരായിരുന്നു? മഹേഷ് നാരായൺ. മഹേഷ് നാരായണന്റെ ഏത് സിനിമയ്ക്കാണ്? അറിയിപ്പ്. അറിയിപ്പ് എന്ന സിനിമയ്ക്കായിരുന്നു. നൻപകൽ നേരത്ത് മയക്കം ആരുടെയാണ്? ലിജോ ജോസഫ് പെല്ലിശ്ശേരിയുടേതാണ് നൻപകൽ നേരത്ത് മയക്കം, ലിജോ ജോസഫ് പെല്ലിശ്ശേരി. ഇനി മികച്ച രണ്ടാമത്തെ ചിത്രമായിട്ട് തിരഞ്ഞെടുത്തതാണ് എന്ത്? അടിത്തട്ട്. അടിത്തട്ട് എന്ന സിനിമയാണ് മികച്ച രണ്ടാമത്തെ ചിത്രമായിട്ട് തിരഞ്ഞെടുത്തത്. ആരാണ് അതിന്റെ സംവിധായകൻ? ജിജോ ആന്റണി. ജിജോ ആന്റണിയാണ് അടിത്തട്ട് എന്ന സിനിമയുടെ സംവിധായകൻ. ഇനി മികച്ച നടനായിട്ട് ആരായിരുന്നു? മമ്മൂട്ടിയാണ്. ഏത് സിനിമ? നൻപകൽ നേരത്ത് മയക്കം. അതേപോലെ മികച്ച നടിയായി തിരഞ്ഞെടുത്തത് വിൻസി അലോഷ്യസ് ആണ്. ഏത് സിനിമയ്ക്ക്? രേഖ എന്ന മൂവിക്ക്. അതേപോലെ മികച്ച പിന്നണി ഗായിക, പിന്നണി ഗായിക ആരായിരുന്നു? കേരള സംസ്ഥാന ആണ് പറഞ്ഞിരിക്കുന്നത്. പിന്നണി ഗായിക എന്ന് പറയുന്നത് മൃദുല വാര്യറാണ്, മൃദുല വാര്യർ. അതേപോലെ പിന്നണി ഗായകനായിട്ട് വരുന്നത് കപിൽ കപിലാണ്, കപിൽ കപിലൻ. ഓക്കെ, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അവാർഡ്സ് ഒന്ന് നോക്കിയിട്ട് പോവുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഒളിമ്പിക്സ് വേദിയാകുന്ന നഗരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് എവിടെയാണ്? പാരീസ് ആണ്. പാരീസ് ഒളിമ്പിക്സ് ആണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചി മെട്രോ നിലവിൽ വന്ന വർഷം ഏത്? കൊച്ചി മെട്രോ നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ സോറി ജൂൺ പതിനേഴാണ്. അത് ഇമ്പോർട്ടൻ്റ് അല്ല, രണ്ടായിരത്തി പതിനേഴ് എന്നുള്ളത് ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ച് അല്ല വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. കൊച്ചി മെട്രോ നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ്. കൊച്ചി വാട്ടർ മെട്രോ എന്നായിരുന്നു. വാട്ടർ മെട്രോ വന്നത് ഏപ്രിൽ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് നരേന്ദ്രമോദി എന്ത് ചെയ്യുന്നത്? കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്യുന്നത്. കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്യുന്നത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കിക്കേ, പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്നെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളിയായ വനിതാ കായിക താരമാണ് ആര്? P T Usha. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കറണ്ട് അഫെയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി കറണ്ട് അഫെയർ പഠിച്ചപ്പോൾ പഠിച്ചതാണ് എന്താ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഉപാധ്യക്ഷ എന്ന നിലയിൽ രാജ്യസഭയിലെ പ്രതിനിധീകരിച്ച മലയാളി വനിതയാണ് ആര്? പി ടി ഉഷ, ഉപാധ്യക്ഷ എന്ന നിലയിൽ. അപ്പൊ എന്താണ്? രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളിയായ വനിതാ കായിക താരമാണ് പി ടി ഉഷ. കേരളത്തിലെ അവിവാഹിതരായ മാതാക്കളെ സഹായിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണെന്ത്? സ്നേഹസ്പർശം. സ്നേഹസ്പർശം. ഇന്ത്യ ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച ദിവസമാണേത്? ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. കാരണം ഞാൻ പറഞ്ഞതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡർ എന്ത് ചെയ്യുന്നുണ്ടത്? ദക്ഷിണ ധ്രുവത്തിലേക്ക് ഇടിച്ചിറക്കിയത്, ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിങ് ചെയ്തത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കിക്കേ, പതിനാറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആര്? ഇത് അന്നത്തെ ആൻസർ വെച്ചിട്ട് ആശിഷ് ജിതേന്ദ്ര ദേശായി ആയിരുന്നു. പക്ഷേ ഇപ്പൊ നിലവിൽ ആരാണ്? നിലവിലെ ഏറ്റവും കറണ്ടായിട്ട് നമുക്ക് അഞ്ച് ജൂലൈയിൽ ആരധികാരത്തിൽ വന്നു? എ മുഹമ്മദ് എ മുഹമ്മദ് മുസ്താഖ് എന്ന വ്യക്തി എന്ത് വന്നിട്ടുണ്ട്? കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് അധികാരത്തിൽ വന്നിട്ടുണ്ട് അഞ്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. സോ അന്നത്തെ ആൻസർ എന്ന് പറയുന്നത് ഇതായിരുന്നു ആൻസർ. ഓക്കെ, ഇനി ഗീതാ മിത്തൽ എന്താണ്? ഗീതാ മിത്തൽ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. അതായത് മണിപ്പൂർ കലാപത്തെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് സുപ്രീം കോടതി നിയമിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷയായിരുന്നു ആര്? ഗീതാ മിത്തൽ എന്ന് പറയുന്നത്. മണിപ്പൂർ കലാപം. ഡി വൈ ചന്ദ്രചൂഡ് ആരായിരുന്നു? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അമ്പതാമത്തെ സുപ്രീം കോടതി ജി ചീഫ് ജസ്റ്റിസ് ആണ് ആര്? ഡി വൈ ചന്ദ്രചൂഡ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല. സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ആദ്യത്തേതെന്ന് ചോദിച്ചാൽ ഏതാണ്? തൃശ്ശൂരാണ് ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല. നോക്കിക്കേ, ആദ്യത്തേത് തൃശ്ശൂരാണ്. ആദ്യ ഡിജിറ്റൽ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് കേരളമാണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ജില്ല എവിടെയാണ്? നാഗ്പൂർ ആണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് കേരളത്തിലെയാണ്. അത് ഇന്ത്യയിലേക്ക് ചോദിക്കുമ്പോൾ എന്തായിട്ട് വരും? നാഗ്പൂർ ആയിട്ട് വരും. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ നഗരം എന്ന് പറയുന്നത് കോട്ടയ്ക്കലാണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ നഗരസഭ തിരൂര്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ വില്ലേജ് അക്കോദര. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ പഞ്ചായത്ത് എന്ന് പറയുന്നത് പാമ്പാക്കുടയാണ്. പഞ്ചായത്ത് പാമ്പാക്കുട. ഇനി ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ പഞ്ചായത്ത് വാർഡ് എന്ന് പറയുന്നത് അയ്മനം പതിനഞ്ചാം വാർഡാണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ വില്ലേജ് ഓഫീസ് എന്ന് പറയുന്നത് പൊന്നാനിയും ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ പട്ടികവർഗ കോളനി എന്ന് പറയുന്നത് നെടുങ്കയവുമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ നോക്കിക്കേ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. കേരള സ്പീക്കർ എ എൻ ഷംസീർ ആണ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണോ? അല്ല. ആരാണ്? എ മുഹമ്മദ് മുസ്താഖ്.
സോ ഇവിടെ ഇത് തെറ്റാണ്. കേരള ഗവർണർ ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാൻ ആണ്. ഇതും ഇതും ശരിയാണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് തെറ്റായ പ്രസ്താവനയാണ്. സോ ഓപ്ഷൻ സി രണ്ട് മാത്രമാണ് ഇവിടെ തെറ്റായ പ്രസ്താവന. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ ത്രീ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടത് കണ്ടോ? അടുത്ത അതായത് അടുപ്പിച്ചടുപ്പിച്ച് പി എസ് സി ചോദിച്ചു. ഈ പത്തൊമ്പത് ബാർ എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പതിമൂന്ന് ബാറായിരുന്നു, പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുപ്പിച്ചടുപ്പിച്ച് പി എസ് സി ചോദിക്കുന്ന ചോദ്യങ്ങളിലെല്ലാം തന്നെ എന്ത് എന്തുണ്ട്, ഒരു കോമൺ പാറ്റേൺ ഉണ്ട് അവർ ചോദിക്കുന്നതിൽ. ചന്ദ്രയാൻ ത്രീ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ചന്ദ്രയാൻ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തത്. ശരിയാണ്. അതുകൊണ്ടാണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. I S ആർഒയുടെ ചെയർമാൻ മോഹൻ കുമാറാണ്. ആണോ? അല്ല. I S ആർഒയുടെ ചെയർമാൻ ആരാണ്? നമുക്കറിയാം എസ് സോമനാഥാണ്, എസ് സോമനാഥ്. അപ്പൊ ആരാണ് മോഹൻകുമാർ? മോഹൻകുമാർ എന്ന് പറയുന്നത് ചന്ദ്രയാൻ ത്രീയുടെ മിഷൻ ഡയറക്ടർ ആയിരുന്നു മോഹൻകുമാർ. മിഷൻ ഡയറക്ടർ ആയിരുന്നു മോഹൻകുമാർ. ചന്ദ്രയാൻ ത്രീയിലെ ലാൻഡറിന്റെ പേര് വിക്രം എന്നാണ്. ഇത് ശരിയാണ്. ലാൻഡറും റോവർ എന്തായിരുന്നു? പ്രഗ്യാനാണ്. ചന്ദ്രയാൻ ത്രീയുടെ മൊത്തം ചെലവെന്ന് പറയുന്നത് അറുന്നൂറ്റി പതിനഞ്ച് കോടിയാണ്. ഇത് ചിലപ്പോൾ നമുക്കൊരു ഡൗട്ട് വരും. പക്ഷെ നോക്കിക്കേ, ഇവിടെ നമുക്കറിയാം രണ്ട് തെറ്റാണെന്നറിയാം. നമുക്ക് ശരിയായ പ്രസ്താവനകളാണ്. ഇവിടെ രണ്ടുണ്ട്, സോ നമുക്ക് ഇതല്ലാന്നറിയാം. ഇവിടെയും രണ്ടുണ്ട്, ഇതുമല്ലാന്നറിയാം. എല്ലാം ശരിയാണ്. ഇവിടെയും രണ്ടുണ്ട്. സോ നമുക്ക് ഓപ്ഷൻ എന്ത് വരും? ബാക്കി ഒന്നും അറിഞ്ഞില്ലെങ്കിലും ഏതെങ്കിലും ഇവിടുത്തെ ഈ ഒരു രണ്ട് തെറ്റാണെന്ന് അറിഞ്ഞാൽ തന്നെ നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റും. ഒന്ന് മൂന്ന് നാല് എന്നുള്ളതാണ് ശരിയായ പ്രസ്താവനകൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അമ്പതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആര്? അൻപതാമത്തെ ആരായിരുന്നു? ധനഞ്ജയ വൈ ചന്ദ്രചൂഡ്, അതല്ല അഥവാ ഡി വൈ ചന്ദ്രചൂഡ്. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താന്ന് നോക്കിക്കേ. മാനസിക രോഗവിമുക്തരായവരുടെ പുനരധിവാസത്തിനുള്ള സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയുടെ പേരെന്ത്? എന്താണ്? സ്നേഹക്കൂട്. സ്നേഹക്കൂടാണ് മാനസിക രോഗവിമുക്തരായവരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പദ്ധതി. കൊറോണ വൈറസ് വകഭേദമായ ഒമിക്രോൺ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യമാണേത്? South Africa. South ആഫ്രിക്കയിലാണ് ഒമിക്രോൺ ആദ്യമായി. അതായത് പരീക്ഷകളിൽ ചോദിച്ചിരിക്കുന്ന കോവിഡുമായി ബന്ധപ്പെട്ട എല്ലാ ക്വസ്റ്റ്യൻസുമായിട്ട് പരീക്ഷകളിലെ കോവിഡ് എന്ന് പറയുന്നത് നമ്മൾ സയൻസ് ബയോളജി സെക്ഷനിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കയറി കണ്ടു നോക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി ഉച്ചകോടി, രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ ഞാൻ പറഞ്ഞാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചകോടി എവിടെയാണ്? ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിന്റെ റോവർ അറിയപ്പെടുന്നത് നമ്മളറിയാം ലാൻഡർ വിക്രമും റോവർ എന്തായിരുന്നു? പ്രഗ്യാനാണ്. സോ ഓപ്ഷൻ ബി ആണ്. ഇതെല്ലാം ഒരേ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ചന്ദ്രയാൻ ത്രീയുടെ രണ്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാരിന്റെ സാമൂഹ്യനീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഏത്? മാതൃജ്യോതി. മാതൃജ്യോതിയാണ് ഭിന്നശേഷിക്കാരായ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി കേരള സർക്കാർ സാമൂഹിക നീതി വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആയിട്ടുള്ളൂ. ഇനി ഒത്തിരി ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചെയ്യാം. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.